എന്തോന്ന് ഒരു എക്സ്പീരിയൻസ് എല്ലോ കഴിഞ്ഞാ സമാധാനവും ശാന്തിയും സന്തോഷവും മാത്രമായിരുന്നു എനിക്ക് ഞാൻ ഹാപ്പിയായിരുന്നു ഞാൻ അവിടെ ഞാനായിട്ട് നിന്നോണ്ട്

അപ്പം എനിക്ക് ബഹളം വെക്കാൻ അത്രയും ട്രിഗർ ആവുന്ന സമയത്ത് ഞാൻ ബഹളം വെക്കാറുള്ളൂ എന്നെ ആരും ട്രിഗർ ചെയ്തിട്ടില്ല ഗെയിം നന്നായിട്ട് ഈ പോലെ ബഹളൊക്കെ വെച്ച് കുറച്ച് വീഡിയോ ചെയ്തിരുന്ന കൂടി വക്കാറുള്ളൂ എന്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിക്കണം എന്നാണ് ഫേക്ക് കാണിക്കാൻ എനിക്ക് അറിയില്ല അവരുടെ ഞാൻ നിൽക്കും എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ കുടുംബവലിക്ക് ചെയ്തുകൊണ്ട് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇന്ന് ചെയ്തത് അപ്പൊ എല്ലാത്രയും മൈൻഡ് സെറ്റിലുള്ളത് ഞാൻ ഭയങ്കര ക്രൂരയായിട്ടുള്ള ഒരു ആളാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരണി ആനന്ദായിട്ട് തന്നെ നൂറ് ദിവസം കപ്പടിക്കും അത് ശരണയാണ് നിങ്ങൾ നിങ്ങൾ അകത്ത് മുടി ഉണ്ടായിരുന്നു അപ്പോൾ ഡബിൾ അതിനെക്കുറിച്ച് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ പരിക്കിടുമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല നമുക്ക് ഈ നൂറ് ക്യാമറ നമ്മുടെ കണ്ണില്ല നമുക്ക് ആകെ ഒരു ക്യാമറ നമ്മുടെ കണ്ണ് മാത്രമേ അപ്പൊ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എന്റെ പുറകിൽ എന്താ സമയം ഇതപ്പ എന്റെ കൈയൊക്കെ പുറകിലായിരുന്നു ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്കുണ്ടായിരുന്നില്ല പുറത്ത് വന്നു കഴിഞ്ഞിട്ട് ഐ സീൻ ദ വീഡിയോസ് ക്ലിപ്പ് കുറേ ഫാൻസ് ഒന്ന് തന്നിട്ടുണ്ടായിരുന്നു സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു അവർ കാണിച്ചതിനകത്ത് ജിൻറ്റപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത് സോ ഞാനത് എന്നിട്ടും കണ്ടിട്ട് ജിൻറ്റപ്പനാന്ന് പറഞ്ഞ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളെ സോ അതെനിക്ക് അക്സെപ്റ്റ് ജിൻറ്റപ്പനല്ല സ്വയം അല്ല പുള്ളി കപ്പ് എടുക്കും എന്നുള്ള തോന്നൽ എന്താണെന്ന് വെച്ചാൽ ജിഞ്ചപ്പൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിൻഡപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത് ജിൻഡപ്പൻ കപ്പെടുക്കും എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയില്ല ഞാൻ പറഞ്ഞ എൻ്റെ മൂന്നാല് പേരുണ്ട് സിജോ ഉണ്ട് അപ്സരി ഉണ്ട് ഉണ്ട് അപ്പൊ ഇങ്ങനെ കുറെ പേരുണ്ട് അതിൽ ജിൻഡപ്പൻ വരുന്നെങ്കിൽ സന്തോഷം ജിൻഡപ്പൻ ആ ക്വാളിറ്റി ഉണ്ട് ജിൻഡോ ജിൻഡോ ഫേക്ക് ആയിട്ടല്ല ഒറിജിനൽ ലൈഫില് In ും എനിക്ക് എനിക്കതറിയില്ല ജിൻറ്റപ്പന്റെ ഗെയിം ആയിരിക്കാം അതല്ലെങ്കിൽ ജിറ്റപ്പൻ നാച്ചുറൽ ആയിരിക്കാം ചിലപ്പോ അതായിരിക്കാം എനിക്കറിയില്ല സ്വന്തമായിട്ട് പറ്റില്ല സംഭവം ഗെയിം എന്തായാലും കളിക്കണം കാരണം അവിടെ ബുദ്ധി ഉണ്ടെങ്കിൽ കളിക്കാൻ എന്തെങ്കിലും ഗെയിം എന്തായാലും വേണം നമ്മളുടെ ആയിട്ടുള്ള പ്ലാൻസ് വേണം സ്ട്രാറ്റജി വേണം ഐഡന്റിറ്റി വേണം എല്ലാം വേണം അതാണ് ഇല്ല എന്റെ പ്രണയം സത്യാവസ്ഥ ഒന്ന് വെളിപ്പെടുത്തോണ എന്താണ് പ്രണയം ഉണ്ടോ ഇനി അവരത് അവിടെ നിന്നപ്പോഴ്ണൽ പേഴ്സണൽ കാര്യങ്ങളില് എനിക്ക് എല്ലാരും പേരിപ്പൊ എടുത്ത് പറയാൻ പറ്റും പക്ഷെ ഈ മീഡിയ ഞാൻ പറയും എന്റെ കൂടെ എന്റെ എല്ലാ രീതിയിലും എല്ലാം പേര് നെഗറ്റീവ് അറിഞ്ഞിട്ട് കുറവാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് എന്നാലും എൻ്റെ കൂടെ എല്ലാവരും നിന്നു അതിന് എല്ലാവരോടും നൂറായിരം നൂറായിരം നന്ദി എന്നും പറയുന്നത്